കാണിക്കുന്ന എല്ലാ ഐറ്റവും ഫാക്ടറി റേറ്റിലാണ് ഇവിടെ നിന്ന് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്ന് കിട്ടുന്ന റേറ്റ് നിങ്ങൾക്ക് വേറൊരു ഷോപ്പിൽ നിന്ന് ഒരിക്കലും ലഭിക്കും. Fencing നെറ്റുകൾ സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്രയാണ്?
ஸ்டார்டிங் ப்ரைஸ் செவன் ருபீஸ்லேருந்து ஸ்டார்ட் ஆகுது சார்.
ഏഴ് രൂപയിൽ നിന്ന്.
ஏழு.
ഇനി ഇതിൻ്റെ റേറ്റ് കൂടെ പറഞ്ഞു തരാം. സ്ക്വയർ ഫീറ്റ് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും? സ്ക്വയർ ഫീറ്റ് നല്ല ഹെവിയാണ്, നല്ല ക്വാളിറ്റിയുള്ള ഇവർ റെഡിയാക്കി തരുന്നതാണ്. ഏറ്റവും കുറഞ്ഞ വിലയിൽ fencing ചെയ്ത് കൊടുക്കുന്ന ഒരു കമ്പനിയാണ് കോവേ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ഫാക്ടറിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ വില ഉൾപ്പെടെ എല്ലാ ടൈപ്പ് നെറ്റുകളും ഇവിടെയുണ്ട്. വില ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാം. ഒരു കള്ളമോ അങ്ങനെയൊന്നുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും വില ഉൾപ്പെടെ പറയാമെന്ന് ഈ ഫാക്ടറിയുടെ ഓണർ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വിശദമായിട്ട് മനസ്സിലാവും. നിങ്ങൾക്ക് കേരളത്തിലുള്ള വില വിലകളുമായിട്ട് തട്ടിച്ച് നോക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു പോകുന്ന ഈ ഒരു വീഡിയോയിലേക്ക് നമുക്കൊന്ന് പോയാലോ. കാര്യങ്ങൾ വിശദമായിട്ട് പറയാനായിട്ട് ഈ ഒരു കമ്പനിയുടെ എം ഡി നമ്മോടൊപ്പം വീഡിയോയിൽ ചേരുകയാണ്. സാർ വണക്കം.
வணக்கம் சார்.
ഉങ്ങളുടെ പേര്?
திவ்யா பிரகாஷ்.
ദിവ്യ പ്രകാശ്.
ஆமாம்.
ഓക്കെ, നമ്മുടെ കമ്പനി പേരും അഡ്രസ്സും ഒന്ന് പറയാമോ? ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ?
Prime fence industries, Mamarathottam, Sulur taluk, Peedampalli, Coimbatore.
okay, കോയമ്പത്തൂരിൽ. ഓക്കെ, ഈ സ്ഥലത്തിൻ്റെ പേരെന്താണ്?
இது Kallapalayam, near Titan company, Palakkad main road.
Main road. എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് നമുക്ക് ഈ ഫീൽഡിൽ?
Twenty three years of experience உண்டு சார் ഇവിടെ.
ഇരുപത്തിമൂന്ന് വർഷം.
ஆம்.
ഓക്കെ, ഇരുപത്തിമൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ബ്രാഞ്ച് ഉപ്പള പാളയത്തിൽ ബ്രാഞ്ച് ഉണ്ടല്ലേ?
ஏ sir, main factory main factory புது factory start.
okay. ഓ, അത് മെയിൻ ഫാക്ടറി. ഇത് വന്നിട്ട് പുതു. Okay okay. Sir, എന്തുകൊണ്ടാണ് ഇത്രയും വിലക്കുറവിൽ കൊടുക്കാൻ സാധിക്കുന്നത് ഈ fencing നെറ്റുകൾ?
So high quality material with low cost. எப்படின்னா நம்ம வந்து ப்ரொடக்ஷன் பண்ணி நம்ம டைரக்ட் மெட்டீரியல்ஸ் எல்லாம் பர்ச்சேஸ் பண்ணி லோ காஸ்ட்டில் நம்ம ரா மெட்டீரியல்ஸ் பர்ச்சேஸ் பண்ணுறதுனால நம்ம வந்து கஸ்டமருக்கு வந்து லோ காஸ்ட்லேயே ஹை குவாலிட்டி மெட்டீரியல் நம்ம வந்து கஸ்டமருக்கு வந்து சேல் பண்ணுறோம் சேல் பண்ணுறோம்.
കൊടുക്കാൻ മുടിയത് അല്ലേ? ഓക്കെ, ഇവർ ശരിക്കും പറയില്ല മാനുഫാക്ചററാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതേ കണ്ടില്ലേ, ഫാക്ടറിയിൽ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ഡയറക്റ്റ് കസ്റ്റമറിലേക്കാണ് എത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏതൊരു ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും നല്ല വിലക്കുറവിൽ ഇവിടെ നിന്ന് വാങ്ങാൻ സാധിക്കും. ഒത്തിരി ഏരിയ ഒത്തിരി ഏരിയ വേണ്ട, നമ്മുടെ വീടായാലും വീടിന് ചുറ്റും fencing ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പോലും നമ്മുടെ നാട്ടിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും നല്ല വിലക്കുറവിലാണ് ഇവിടെ നിന്ന് വാങ്ങാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് കോയമ്പത്തൂരിലുള്ള ഈ ഒരു സ്ഥലത്ത് എത്തിയിട്ടുള്ളത്, ഈ ഒരു ഫാക്ടറിയിൽ എത്തിയിട്ടുള്ളത്. സാർ, ഇവിടുത്തെ വിലകൾ fencing നെറ്റുകൾ സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്രയാണ്?
ஸ்டார்டிங் ப்ரைஸ் செவன் ருபீஸ்லேருந்து ஸ்டார்ட் ஆகுது சார்.
ഏഴ് രൂപയിൽ നിന്ന്.
ஏழு ரூபாயிலிருந்து ஸ்டார்ட் ஆகி உங்களுக்கு thirty rupees thirty five rupees வரைக்கும் இருக்குது.
Okay
Depends on quality, sizes எல்லாமே.
okay. ഈ ഏഴ് രൂപ എന്ന് പറയുന്നത്?
Four inches gap.
Okay okay okay.
ம்
ഏഴ് രൂപ മുതലാണ് ഇവിടുത്തെ വിലകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഓരോ വെറൈറ്റികൾ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഏതാണ് സൂട്ടബിൾ ആണെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. കൂടാതെ ആ വെറൈറ്റികളുടെ പ്രൈസ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാം. പ്രൈസ് സ്കിപ്പ് ചെയ്തിട്ടുള്ള ഒന്നും ചെയ്യുന്നില്ല. നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. അതിനുശേഷം കൃത്യമായിട്ട് ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യവും. സാർ, കേരളത്തിൽ ഡെലിവറി ഇരിക്കില്ലേ?
இருக்குது சார், எல்லா பிளேஸ்க்கும் டெலிவரி.
ഡെലിവറി ഉണ്ടല്ലോ.
இருக்குது. டிரான்ஸ்போர்ட்டு எல்லாமே நம்ம பண்ணித்தரோம்.
എല്ലാം ഇருக்கு.
பண்ணி
ഓക്കെ, Kerala ത്തിൽ ഡെലിവറി സൗകര്യമുള്ള ഫാക്ടറി തന്നെയാണിത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇവരെ തന്നെ ചൂസ് ചെയ്തത്. നിലവിൽ ഏറ്റവും വിലക്കുറവ് നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന പ്രൈസുകളെല്ലാം നിങ്ങൾക്ക് അന്വേഷിക്കാം. ഈ ഒരു പ്രൈസിൽ വേറെ ആരും ചെയ്യുന്നില്ല കോയമ്പത്തൂരിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. നമുക്കിനി ഒന്ന് അകത്തോട്ട് പോയാലോ, വെറൈറ്റികൾ കാണാമല്ലോ.
ம் ஆ
ഒന്നോളൂ ഒന്നോളൂ. അതിരുകൾ സുരക്ഷിതമാക്കാനായിട്ട് ഇപ്പോഴും ഒരുപാട് പേർ യൂസ് ചെയ്യുന്ന ഒന്നാണ്, ഇതേ കണ്ടില്ലേ, നമ്മുടെ മുൻപ് മുതലേ കണ്ട് കണ്ട് ശീലിച്ച ഒന്നാണ് ഇത്. ബാർബിഡ് വയർ എന്നാണ് പറയുന്നത്. ബാർബിഡ് വയർ ഇത് എത്ര ടൈപ്പ് ഉണ്ട് നമുക്ക്?
மூணு டைப் இருக்குது sir.
മൂന്ന് type.
Fourteen by fourteen, twelve fourteen, twelve twelve, மூணு சைஸ் இருக்குது.
okay okay മൂന്ന് സൈസ് ഉണ്ട്. ഓക്കെ, ഇപ്പം നമ്മൾ കാണുന്ന ഇത്
இது பார்த்தீங்கன்னா fourteen by fourteen.
Fourteen by fourteen.
இது பார்த்தீங்கன்னா உங்களுக்கு செயின் லிங்க் மேலே three lines four lines வந்து இன்ஸ்டால் பண்ணிக்கலாம்.
Okay
டுவெல் ஃபோர்டீனுங்கிறது பிளெயினாக நம்ம வெறும் பார்புட் ஒயர் மட்டும் இன்ஸ்டால் பண்ணுறதுக்கு போடலாம். டுவெல் டுவெல் அதே மாதிரி தான் நம்ம வெறும் முள் பார்புட் ஒயர் மட்டும் இன்ஸ்டால் பண்ணுறதுக்கு இது யூஸ் பண்ணிக்கலாம்.
ഓക്കെ ഓക്കെ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
இது start hundred rupees, one ten, one twenty five price ranges.
ആ റേഞ്ചിലാണ് പോകുന്നത്. Okay, നൂറ്, നൂറ്റിപ്പത്ത്, നൂറ്റി ഇരുപത് അങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് പോകുന്നത്. സാർ, ഇത് കിലോയുടെ പ്രൈസാണ്?
Ah per K G rate, per K G
ആ, per K G rate ആണ് ഈ പറയുന്നത്. ഒരു കിലോയ്ക്ക് നൂറ്, നൂറ്റിപ്പത്ത്, നൂറ്റി ഇരുപത് അങ്ങനെയാണ് പോകുന്നത്. ഇതേ കണ്ടില്ലേ, നല്ല ക്വാളിറ്റിയുള്ള, ഇവിടെ തന്നെ മാനുഫാക്ചറിങ് എല്ലാം ഇവിടെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും വിലക്കുറവിൽ നിങ്ങൾക്ക് തരാൻ സാധിക്കുന്നത്. ഇതേ കണ്ടില്ലേ, ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഇത്രയും എത്ര കെ ജിയാണ്? ഇരുപത്തഞ്ചാണോ? എത്രയാ?
twenty five K G.
Twenty five.
ஆ ஒரு கேஜிக்கு வந்து தேர்ட்டி எயிட் ஃபீட் கிடைக்கும்.
ഓക്കെ, മുപ്പത്തിയെട്ട് മുപ്പത്തിയെട്ട് അടി.
ரன்னிங் ஃபீட் முப்பத்தெட்டு Running feet.
ഇനി അടുത്ത് നമുക്ക് അടുത്ത ക്വാളിറ്റിയിലോട്ട് പോയാലോ?
ஆ
ഈ ബാർബിഡ് വയർ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, അതാണ് ഇനി പറയാൻ വേണ്ടി പോകുന്നത്. സാർ, ഇതെന്താ ഈ ഒരു കളർ? എന്താ ബ്ലൂ കളർ?
இது வந்து இப்போ Tata Ayush new product sir. இது Ayush new product.
ടാറ്റ ആയുഷോടെ. Okay, ആ
இப்போ பார்த்தது பார்த்தீங்கன்னா இப்போது நம்ம நார்மல் ஜிஐ ஒயரில் வந்து இந்த மாதிரி வரும், colour silver கலரில் வரும்.
okay, silver silver colour.
இப்போ டாட்டா ஆயுஷ்ங்கிறப்போ லைஃப் வந்து டபுள் the time இருக்கும்.
ഓക്കെ,
இப்போ டபுள் the இதாவது இந்த கோட்டிங் ப்ளூ கலர் கோட்டிங், அதனால் இந்த லைஃப் வந்து டபுள் the time வரும் நமக்கு.
ഓ, ഇത് നീല കോട്ടിംഗ് ആണ് വരുന്നത്. ആ ഓക്കെ ഓക്കെ, ഈ കോട്ടിംഗ് കാരണം ലൈഫ് കൂടുതൽ കിട്ടും.
டபுள் the time life கூடுதலாகிட்டு வரும்.
ഓക്കെ, ടാറ്റയുടെ പ്രോഡക്റ്റ് ആണ്.
ஆ டாட்டா.
ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതേ കണ്ടില്ലേ, ഇതിലൊരു കോട്ടിങ് കൂടെ വരുന്ന മുള്ളു കമ്പിയാണ്. ഇത് നിങ്ങൾ അധികം കണ്ടിട്ടുണ്ടാവില്ല. ഈ മുള്ളു കമ്പി സാധാരണ എല്ലാവരും വാങ്ങുന്നതെന്ന് പറഞ്ഞാൽ ഈ സിൽവർ കളറാണ് വാങ്ങുന്നത്. എല്ലാവർക്കും അറിയാം, ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല. ഈ സിൽവർ കളറായിരിക്കും വാങ്ങുക. പക്ഷേ നിങ്ങൾ ഈ ഒരു കമ്പി, മുള്ളു കമ്പിയാണ് ഉപയോഗിക്കാൻ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ നിങ്ങളിത് ഈ ഒരു പ്രോഡക്റ്റിലേക്ക് വരിക. ടാറ്റ ആയുഷിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേഷനാണ്. ഇത് കണ്ടില്ലേ, ഈ ഒരു ഈ ഒരു ഐറ്റത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതൊരിക്കലും തുരുമ്പ് പിടിക്കില്ല, ശരിയല്ലേ?
ஆ life double the time, normal double the time.
തുരു okay, ഇത് തുരു പിടിക്കുമാ?
Ah life time thirty years, thirty five, thirty years life guarantee.
okay, അത്രയും നമുക്ക് ഗ്യാരണ്ടി ഉണ്ട്. Okay, മുപ്പത് മുപ്പത്തഞ്ച് വർഷം എന്തായാലും കിടക്കും. അത് കഴിഞ്ഞിട്ട് പക്ഷെ മറ്റാണെങ്കിൽ നമുക്ക് നമ്മൾ ആദ്യം മുള്ളുവേലി അടിച്ചിട്ട് സാധാരണ എല്ലാം ചെയ്ത് പറഞ്ഞാൽ അതിൻ്റെ മുകളിൽ പെയിന്റ് അടിക്കും അല്ലേ? പെയിന്റ് അടിക്കും ഇത് ഇട്ടിട്ട്.
ஆ
ആ, അതിനേക്കാളും ബെറ്റർ എന്ന് പറയുന്നത് ഈ ഒരു പ്രോഡക്റ്റിലേക്ക് വരിക. ഇതാണ് ഏറ്റവും ബെറ്റർ. നമ്മൾ Kerala ത്തിൽ കണ്ടുവരുന്ന മറ്റൊരു തരം fencing ആണ്. ഇതേ കണ്ടില്ലേ, ഇത് കണ്ടോ, ചെയിൻ ലിങ്ക് fencing എന്നാണ് പറയുന്നത്. ഇതിന് കണ്ടില്ലേ, ചെയിൻ ലിങ്ക് fencing. ഇത് ഒരുപാട് പേരിപ്പോൾ വീടുകളിലെ ഫാമുകളിലൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് കേരളത്തിലൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് അവർ വാങ്ങുന്നുണ്ട്. നല്ല റേറ്റ് ഉണ്ട് കേരളത്തിൽ ഇത് ഈ ഒരു ഫെൻസിങ്ങിന്.
ஓகே. ஓ
അപ്പോൾ എന്താണ് നമ്മുടെ പ്രൈസ് എങ്ങനെയാണ് ഇതിൻ്റെ?
இது ஸ்டார்டிங் பார்த்தீங்கன்னா உங்களுக்கு டென் ருபீஸ், பத்து ரூபாய் ஸ்டார்டிங்.
പത്ത് രൂപ. പത്ത് രൂപ സ്റ്റാർട്ടിങ്. ഈ പത്ത് രൂപ എന്ന് പറയുന്നത് square feet rate, square feet rate.
Starting square feet ten rupees.
Okay, പത്ത് രൂപയാണ് സ്ക്വയർ ഫീറ്റിന് വരുന്നത്. നിങ്ങൾ ഈ ഒരു കാര്യം സ്ക്വയർ ഫീറ്റ് റേറ്റ് നിങ്ങളൊന്ന് നാട്ടിൽ അന്വേഷിച്ച് നോക്കുക, കേരളത്തിൽ അന്വേഷിച്ച് നോക്കുക, അല്ലെങ്കിൽ ഇത് ചെയ്യാൻ വേണ്ടി കോൺട്രാക്ട് കൊടുക്കുന്നിടത്തൊന്ന് ചോദിച്ചു നോക്കുക. ഒരിക്കലും ഈ പ്രൈസ് ഒന്നും ചിന്തിക്കാനേ പറ്റില്ല. അപ്പോൾ പത്ത് രൂപയാണ് ഇവിടെ സ്ക്വയർ ഫീറ്റിന് വരുന്നത്. സാർ, ഇതെന്താ നമ്മുടെ ആയുഷ് പോലെ ഒരു വ്യത്യാസം ഉണ്ടല്ലോ?
இது டாடா ஆயுஷ் சார். இப்போ பார்படோயர் நம்ம பார்த்தோம் இல்லையா, அதே இது மாதிரி செயின் லிங்க்லேயும் நம்ம ஆயுஷில் மேக் பண்ணி தரோம் ரெடிமேட்.
അതെ, ഇതിൽ ഞാൻ ഒരുപാട് അടുത്ത് ഈ ചെയിൻ ലിങ്ക് fencing കണ്ടിട്ടുണ്ടെങ്കിലും ഈ ഒരു കളർ അധികം ചെയ്ത് കണ്ടിട്ടില്ല. സാർ, ഇത് ശരിക്കും പ്രൈസ് കൂടുതലാണോ? വലിയ ഡിഫറൻസ് ഉണ്ടോ?
കുറച്ച് കൂടുതലായിട്ട് വരും, ஒன் ருபி டிஃப்ரென்ஸ், ஒரு ரூபா.
എത്ര ഡിഫറൻസ് വരുന്നത്? ഒരു രൂപ. ഈ ഒരു രൂപ ഡിഫറൻസ് ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഇത് തന്നെ ചെയ്തുകൂടെ?
எஸ்,
ആ, എന്തുകൊണ്ടാണ് പിന്നെ ആൾക്കാർ ഇപ്പോഴും അത് അറിയാത്തത് കൊണ്ടാണോ അവർക്ക്?
ப்ராடக்ட் இப்போ புதுசாக இருக்குது, அதனால் வந்து இப்போ தெ யாருக்கும் தெ அவ்வளோ தெரியறதில்ல.
അറി ഓക്കെ ഓക്കെ
இனி நெக்ஸ்ட்டு வர கஸ்டமர்ஸ்லாம் வந்து இது நாங்கள் சஜஸ்ட் பண்ணோம், டாடா ஆயுஷ்.
ഓക്കെ. അപ്പോൾ ആൾറെഡി ഈ ഒരു ചെയിൻ ലിങ്ക് fencing ചെയ്തവരോട് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇനി ചെയ്യാൻ പോകുന്ന ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഈ ഒരു ഫെൻസിങ്ങിലേക്ക്, ചെയിൻ ലിങ്ക് ഫെൻസിംഗിലേക്ക് പോകാതെ ടാറ്റ ആയുഷിൻ്റെ ഈ ഒരു പ്രോഡക്റ്റിലേക്ക് പോവുക. ഇതെന്ന് പറഞ്ഞാൽ ഇത് സ്ക്വയർ ഫീറ്റ് ഇവിടുത്തെ റേറ്റാണ് ഞാൻ പറയുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിലെ റേറ്റ് നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കുക, ആ റേറ്റിലല്ല ഞാൻ പറയുന്നത്. ഇവിടുത്തെ റേറ്റ് എന്ന് പറയുന്നത് പത്ത് രൂപയാണ് ഇവിടുത്തെ റേറ്റ്. ഇത് വന്നിട്ട് പതിനാല് രൂപ, നാല് രൂപ ഡിഫറൻസ്.
Yes
വെറും നാല് രൂപയാണ് സ്ക്വയർ ഫീറ്റ് ഡിഫറൻസ് വരുന്നത്. പക്ഷേ ആ നാല് രൂപ എന്ന് പറയുന്നത് നമുക്ക് അത്രയും നാൾ ഈട് നിൽക്കുന്ന ഒന്നാണ്. അതാണ് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ പ്രത്യേകത. ആ ഒരു കോട്ടിങ് വരുന്നത് കൊണ്ട് തന്നെ കുറേ നാൾ എന്ന് പറഞ്ഞാൽ തുരുമ്പ് പിടിക്കാതെ കുറേ നാൾ ഇതങ്ങനെ നിന്നോളും. ഇവിടെ വന്നപ്പോൾ അറിയാൻ കഴിഞ്ഞ മറ്റൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഈ കോൺട്രാക്റ്റൊക്കെ fencing കോൺട്രാക്റ്റൊക്കെ എടുത്ത് ചെയ്യുന്ന ഒരുപാട് പേര് ഇവിടെ നിന്നും ആണ് പ്രോഡക്റ്റ് എടുക്കുന്നത്. അപ്പോൾ അവർക്കറിയാം, ഒരുപാട് പേർക്ക് ഈ ഒരു കമ്പനിയെക്കുറിച്ച് അറിയാം. ഇവർ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് നല്ല റേറ്റ് കുറച്ചാണ് ഇവർ ഇപ്പോൾ നമ്മുടെ അടുത്ത് പറയുന്നതെങ്കിൽ ഹോൾസെയിൽ റേറ്റ് കൊഞ്ചം കൂടെ കമ്മി വരില്ല, വരും.
yes yes sir. ம்
അപ്പോൾ ഞാൻ ഈ പറയുന്നത് പറഞ്ഞാൽ റീറ്റെയിലും ഹോൾസെയിലും ആയിട്ട് എടുക്കുന്ന റേറ്റാണ്. പക്ഷേ ഹോൾസെയിലൊക്കെ കൊടുക്കുമ്പോഴേക്കും ഞാൻ ഈ പറയുന്ന പ്രൈസിനേക്കാളും അവർ അഡ്ജസ്റ്റ് ചെയ്ത് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ കടുംപിടുത്തമൊന്നുമില്ല. ഇത് വരുന്ന സ്ക്വയർ ഫീറ്റിന് പത്ത് രൂപ, ഇത് വരുന്നത് പതിനാല് രൂപ. ഈ ഒരു ചെയിൻ ലിങ്ക് ഫെൻസിങ്ങിൻ്റെ ഹൈറ്റ് ഒന്ന് നോക്കിയേ. ഇത് ഇത് എത്ര ഹൈറ്റ് വരുന്നത്?
സെവൻ ഫീറ്റ് ഹൈറ്റ്, ஏழு அடி, ஏழு.
ഏഴടി. ഏഴടിയാണ് വരുന്നത്. അപ്പോൾ ഇതൊരു കസ്റ്റമർ ചെയ്ത് വെച്ചേക്കുന്നതാണ്.
Yes sir.
Okay, ഈ ഒരു കസ്റ്റമർ കുറച്ച് കഴിയുമ്പോഴേക്കും ഇവിടെ വാങ്ങാൻ വേണ്ടി വരും. ഇത് ഇത് ഏഴടി വരുന്ന ചെയിൻ ലിങ്ക് fencing ആണ്. അപ്പോൾ ഇവരുടെ മെഷീനിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് മെഷീനിൽ എത്ര അടി വരെ ചെയ്യാൻ പറ്റും?
Ten feet, ten to twelve feet.
പത്തടി വരെ. നമ്മൾ സാധാരണ ഒരു ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ അവർ ഏറ്റവും കൂടുതൽ പോകുന്ന സൈസ് എന്ന് പറഞ്ഞാൽ നാല് അല്ലെങ്കിൽ അഞ്ചടി അതുവരെയാണ് അവർ ആ ഒരു സൈസാണ് അവർ ചെയ്ത് വെച്ചിരിക്കാറ്. കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വാങ്ങുന്ന അതാണ്. പക്ഷേ ഇതുപോലെ കുറച്ചുകൂടെ നല്ല ഹൈറ്റിൽ നല്ല സെക്യൂറായിട്ട് നമുക്ക് fencing ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലത്തെ ഫാക്ടറി ആശ്രയിക്കുകയാണെങ്കിൽ പത്തടി ഹൈറ്റ് വരെ ഇവർ ഇവരിവിടുന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പത്തടി ഹൈറ്റ് വരെ അല്ലേ? പത്തടി ഹൈറ്റ് വരെ ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ?
போட்டு
ഇതിന് സ്ക്വയർ ഫീറ്റ് നമ്മുടെ പത്ത് പത്ത് രൂപ square feet rate.
ah square feet ten.
Square feet പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അതെല്ലാം സെയിം തന്നെയാണ്. നമുക്ക് വേണ്ട ഹൈറ്റിൽ ദേ ഏഴടി ആയപ്പോൾ തന്നെ ഇത് കണ്ടില്ലേ, ദേ ഈ ഒരു ഹൈറ്റ് ഉണ്ട് ഏഴടി ആയപ്പോൾ. ഇനി പത്തടി എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കിയേ. അതുകൊണ്ട് നമ്മുടെ ഫാമിലും ഇതൊക്കെ നെറ്റൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും നല്ല സെക്യൂറായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഫാക്ടറി വിളിക്കുകയാണെങ്കിൽ പത്തടി ഹൈറ്റ് വരെയുള്ള fencing നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. സാർ, ഇതിൻ്റെ പേര് Chicken mesh.
Chicken mesh. Chicken mesh இது பார்த்தீங்கன்னா உங்களுக்கு two feet, three feet, four feet, six feet வரைக்கும் இருக்குது.
Okay ഓക്കെ, ആ ഒരു ഹൈറ്റിലൊക്കെ ഇതുണ്ട് അല്ലേ?
ஆ
എന്തിനൊക്കെ ഇത് ഉപയോഗിക്കുന്നത്?
இது பார்த்தீங்கன்னா உங்களுக்கு கன்ஸ்ட்ரக்ஷன் பர்பஸ்க்காக இது யூஸ் பண்ணலாம். Twenty twenty eight gauge.
okay,
இது வந்து க கன்ஸ்ட்ரக்ஷன் பர்பஸ்க்காக நம்ம
ബിൽഡിങ്ങിൻ്റെ.
பில்டிங்கில் மேலே ரூஃப் டாப் மேலே ஃபில் பண்ணுறதுக்காக நம்ம யூஸ் பண்ணிக்கலாம். இது பார்த்தீங்கன்னா உங்களுக்கு சிக்கன் மெஷ்.
ഓക്കെ
இது பார்த்தீங்கன்னா உங்களுக்கு one inch one and half inch chain chain லிங்கில் சிக்கன் மெஷ் பண்ணிவிட்டு எக்ஸ்ட்ரா சேஃப்டி பர்பஸ்க்காக நம்ம இன்னொரு சேஃப்டி யூஸ் பண்ணிக்கலாம் நம்ம.
ഓക്കെ ഓക്കെ ഇത് നമ്മുടെ ഈ കോഴി വളർത്തുന്നവർക്കൊക്കെ വളരെ ഉപകാരപ്രദമായ ഒരു നെറ്റാണ് ഇത്. നിങ്ങൾക്ക് ഇത് ഇത് ഈ ഒരു നെറ്റ് കണ്ട് പരിചയം ഉണ്ടാവും. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ നിൽക്കുന്നവർക്ക്, കോഴി വളർത്തുന്ന അല്ലേ ആ ഒരു ഫീൽഡിൽ നിൽക്കുന്നവർക്കൊക്കെ യൂസ് യൂസ് ചെയ്യുന്ന ഒരു നെറ്റാണ് ഇത്.
ஆ யூஸ் பண்ணிக்கலாம்.
പല ഹൈറ്റിലുണ്ടല്ലേ? പല ഹൈറ്റിലുണ്ട്.
ஓகே சார், டூ ஃபீட்லேருந்து சிக்ஸ் ஃபீட் வரைக்கும்
ഓക്കെ, രണ്ടടി മുതൽ ആറടി വരെ ഹൈറ്റിൽ ഇവിടെ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
இருக்குது. K G rate K G rate
K G rate ആണ്. per K G എത്രയാണ് വരുന്നത്?
per K G உங்களுக்கு one forty.
One forty. Okay, ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ per K G one forty റുപ്പീസാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇവിടെ നിന്ന് ഇവർ സെയിൽ ചെയ്യുന്ന എല്ലാം നിങ്ങൾക്ക് ഇനി ഫാക്ടറി വിസിറ്റ് ചെയ്യണോ, നേരെ ഇവിടെ വരിക. ഞാൻ ലൊക്കേഷൻ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഞാൻ അയച്ചു തരാം. ഫാക്ടറി വന്ന് നേരിട്ട് വരാം. ഇവിടെ എല്ലാം ഇവിടെ മാനുഫാക്ചറിങ് ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പ്രൈസ് തരാൻ സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്നുമാണ് ഷോപ്പിലേക്ക് വരുന്നത്, ഷോപ്പിൽ നിന്നുമാണ് നിങ്ങളുടെ കോൺട്രാക്ടർ, അത് കഴിഞ്ഞാണ് നിങ്ങൾ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് ഇവിടെ വിളിച്ചു കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് വീട്ടിലേക്ക് എത്തിച്ചു തരും. വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുമല്ലോ.
Yes,
എത്ര ദിവസം എടുക്കും കേരളത്തിൽ നമുക്ക് അയച്ചു കൊടുക്കാനായിട്ട്?
one and half days delivery.
okay, ഒന്നോ രണ്ടോ ദിവസത്തിൽ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം വിളിച്ചു കഴിഞ്ഞാൽ അവിടെ എത്തിക്കാമെന്ന് പറയുന്നത്. ഈ ഒരു ഐറ്റം അല്ല, ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏതൊരു ഐറ്റം വേണമെങ്കിലും അയച്ചു കൊടുക്കാമല്ലോ, എല്ലാം അയച്ചു കൊടുക്കാം.
ஆ எல்லாம் whole items.
ഇനി ഈ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ പേരെന്താ?
G I weld mesh.
G I weld mesh.
Weld mesh
Okay, എന്തൊക്കെ കാര്യത്തിനാണ് യൂസ് ചെയ്യുന്നത്? പർപ്പസ് എന്താ
ഫാബ്രിക്കേഷൻ പർപ്പസ് use பண்ணலாம்.
മെയിനായിട്ട്?
மெயினாയിട്ട് ഫാബ്രിക്കേഷൻ പർപ്പസ് യൂസ് பண்ணலாம்.
ഓക്കെ, പിന്നെ ഈ കോഴി വളർത്തുന്നവർക്കല്ലേ ബോർഡർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്?
ആ பார்டர் സർക്കിളായിട്ട് ചെയ്തിട്ട് പിന്നെ ചിക്സ് വിടാം.
ഓക്കെ ഓക്കെ, കോഴി വളർത്തുന്നവർ ഇത് കണ്ടില്ലേ, ഇത് വെച്ചിട്ട് സർക്കിൾ ഷേപ്പിൽ കൂട് പോലെ കെട്ടിയിട്ട് അതിനകത്ത് വളർത്തുന്നുണ്ട്. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ വെൽഡ് മെഷ് എന്ന് പറയുന്നത്. ഇത് ഈ ഫീൽഡിൽ നിൽക്കുന്ന ഫാമിംഗ് ഫീൽഡിൽ നിൽക്കുന്നവർക്ക് ഈ ഒരു ഐറ്റം കണ്ട് പരിചയമുണ്ടാവും. Weld mesh, weld mesh എന്നാണ് പറയുന്നത്.
Weld mesh
അപ്പോൾ ഈ ഒരു ഐറ്റം ഇതെങ്ങനെ നമുക്ക് റേറ്റ് വരുന്നത്? K G Rate ആണോ?
K G rate. ആ
ഓക്കെ, കെ ജി എത്ര വരുന്നത്?
K G one fifteen
one fifty, നൂറ്റി അൻപത് രൂപ. എല്ലാം ചെറിയ ചെറിയ ഡിഫറൻസേ ഉള്ളൂ. നൂറ്റി അൻപത് രൂപ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ കണ്ണികളൊക്കെ അകലം നല്ല, ഇത് കണ്ടില്ലേ, ഇത്ര അടുത്താണ്. അപ്പോൾ അതുകൊണ്ട് നല്ല ക്വാളിറ്റിയുള്ള നല്ല ഹെവിയാണ് കേട്ടോ, നല്ല ഹെവിയാണ്. അപ്പോൾ ഇതും സ്ക്വയർ ഫീറ്റിലാണ് വില വരുന്നത് അല്ലേ? സ്ക്വയർ ഫീറ്റ് റേറ്റാണ് വരുന്നത് അല്ലേ?
square feet rate.
അപ്പോൾ ഇത് ആവശ്യമുള്ളവരും തീർച്ചയായിട്ടും വീഡിയോയിലുള്ള നമ്പറിൽ വിളിക്കുക. ഇത് കണ്ടില്ലേ, കണ്ടാൽ പുൽപ്പായ പോലെ തോന്നും, പക്ഷേ ഇത് പായ അല്ല, ഇത് ഫെൻസിങ്ങിനുള്ള ഏറ്റവും പുതിയതായിട്ട് വന്നിട്ടുള്ള ഒരു അപ്ഡേഷനാണ്. ഇതിന്റെ പേരെന്താ പറയുന്നത്? നെയിം എന്താ?
Artificial grass land fencing.
Artificial grass land fencing.
Fencing
Okay, ഇത് കണ്ടില്ലേ, പച്ചപ്പ് ഇഷ്ടപ്പെടുന്നവരാണ് കൂടുതലായിട്ട് നമ്മുടെ ചാനലുള്ളത്. അവർക്ക് ഈ ഒരു fencing net തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. സ്ട്രോങ് ആണെന്ന് ചോദിച്ചാൽ നല്ല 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 സ്ട്രോങ് ആണല്ലേ, നല്ല സ്ട്രോങ് ആണ്.
സ്ട്രോങ്ങാக இருக்கும்.
അതിന്റെ കൂടെ ദേ കണ്ടില്ലേ, ആ ഒരു ഗ്രീൻ ഷെയ്ഡും കൂടെ വരുന്നുണ്ട്. ഇത് ഒരുപാട് പേര് ഇപ്പോൾ വാങ്ങുന്നുണ്ട് അല്ലേ? ഒരുപാട് കസ്റ്റമർ ഉണ്ട് ഇതിന്, ഒരുപാട് കസ്റ്റമർ വാങ്ങുന്നുണ്ട്. അപ്പോൾ Kerala ത്തിൽ അധികം ആർക്കും ഈ ഒരു പ്രോഡക്റ്റ് പരിചയമായിട്ട് തുടങ്ങിയിട്ടില്ല. ഇത് ഇവിടെ നമ്മുടെ കോയമ്പത്തൂർ ഭാഗത്തൊക്കെ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു fencing ഈ ഒരു fencing net വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും വിളിക്കാം. ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസിൽ തന്നെ ഇവിടുന്ന് വാങ്ങാൻ സാധിക്കും. ഇതേ കണ്ടില്ലേ, ശരിക്കും പറഞ്ഞാൽ നല്ല ഹെവിയാണ് കേട്ടോ, നല്ല ഹെവിയാണ്. നമ്മുടെ വീട് എവിടെയെങ്കിലും പാർട്ടീഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും അല്ലേ, പാർട്ടീഷൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാം അല്ലേ?
பார்ட்டிஷன் ரூஃப் டாப் ரெஸ்டாரண்ட்ஸ்க்கெலாம் ஆர்டிஃபிஷியல் பார்ட்டிஷன் பண்ணிக்கலாம்.
പാർട്ടീഷൻ ആ ഓക്കെ, ഭംഗി മാത്രമല്ല നല്ല സ്ട്രോങ്ങുമാണ്.
அந்த மாதிரி யூசேஜுக்கெலாம் பண்ணலாம்.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ചെയ്യാം. ഇതിൽ അകത്ത് വരുന്ന മൊത്തം മെറ്റലാണ് അല്ലേ?
ஆ ஆ ஜிஐ ஜிஐ மேலே வந்து இந்த கோட்டிங்.
മെറ്റലാണ് അകത്ത് വരുന്നത്, പുറമേ ഒരു കോട്ടിങ് കോട്ടിങ് വരും അല്ലേ?
ஆ
ദേ ഈ ഒരു പ്രോഡക്റ്റ് നോക്കി വെച്ചോളൂ. ഇത് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടും. കാരണം നമ്മൾ ഗാർഡനൊക്കെ പാർട്ടീഷൻ ചെയ്യണമെങ്കിലും അല്ലെങ്കിൽ എന്താ നമുക്ക് നമ്മൾ ഗാർഡനൊക്കെ നല്ല മനോഹരമായിട്ട് ചെയ്തിട്ട് മതിൽ കെട്ടി ആ മതിൽ കെട്ടി അടയ്ക്കാതെ ഈ ഒരു നെറ്റ് ചെയ്യുകയാണെങ്കിൽ, ഈ ഒരു fencing ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും.
beach resorts
ഇനി ഇതിൻ്റെ റേറ്റ് കൂടെ പറഞ്ഞു തരാം. സ്ക്വയർ ഫീറ്റ് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും? Square feet അറുപത് രൂപ.
sixty rupees per square feet.
അറുപത് രൂപയാണ് സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നത്. നല്ല ഹെവിയാണ്, നല്ല ക്വാളിറ്റിയുള്ള ഇവർ റെഡിയാക്കി തരുന്നതാണ്. ഇത് കണ്ടില്ലേ, വെറും അറുപത് രൂപയ്ക്ക്. ഇതും നിങ്ങൾ നാട്ടിൽ Kerala ത്തിൽ ഈ ഒരു ഐറ്റം വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ വില ഒന്ന് ചോദിച്ചു നോക്കുക. ഏറ്റവും പുതിയ അപ്ഡേഷൻ ആയതുകൊണ്ട് അവർ നല്ല റേറ്റാണ് പറയുന്നത്. ഈ ഒരു ഐറ്റം ഉണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് ഞാൻ ആദ്യം ഇദ്ദേഹത്തെ വിളിക്കുന്നത്. അപ്പോൾ നല്ല റേറ്റിൽ ചെയ്തു തരാമെന്ന് പറഞ്ഞു. ബാക്കി എല്ലാ ഐറ്റത്തിനും വില കുറവാണ്. ഈ ഒരു ഐറ്റം ഏറ്റവും പുതുതായിട്ടുള്ള അപ്ഡേഷന് പോലും സ്ക്വയർ ഫീറ്റ് റേറ്റ് വെറും അറുപത് രൂപയുള്ളൂ. ഇത് പല സൈസിലുണ്ടല്ലേ, പല ഹൈറ്റിലിരിക്ക് ഹൈറ്റിലിരിക്ക് ഓക്കെ, നമുക്ക് വേറെ ഹൈറ്റ് കണ്ടാലോ.
Height height ஆ
ഇത് ഇതിപ്പോൾ എത്ര അടിയാണ്?
ஆ இது four feet,
Four feet. Okay, നമ്മളിപ്പോൾ കണ്ടത് ഫോർ ഫീറ്റ് ആണ് കേട്ടോ. ഇത് വന്നിട്ട് നാലടി, നാലടി.
four feet, five feet, six feet,
ഇത് അഞ്ചടി. ദേ ആറടി ഹൈറ്റിലുള്ള നല്ല നെറ്റാണിത്. ഇത് കണ്ടില്ലേ, ഈ ഒരു ഐറ്റത്തിൻ്റെ ആറടി ഹൈറ്റിലുള്ള നെറ്റ് വരെ ഇവിടെയുണ്ട്. ഇതിൻ്റെ അപ്പുറം ഉണ്ടോ? ആറടിക്ക് മുകളിലുണ്ടോ?
six and half.
ഉണ്ട്, ആറര അടി ഉണ്ട്.
Yes,
okay, അപ്പം നിങ്ങൾക്ക് എത്രയാണോ ഇതിൻ്റെ ഹൈറ്റ് ആവശ്യമുള്ളത് അത് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസിൽ സ്ക്വയർ ഫീറ്റ് റേറ്റ് സെയിം ആണ് അല്ലേ?
same six.
Sixty, അറുപത് രൂപ. അറുപത് രൂപയ്ക്കാണ് ഈ ഒരു നെറ്റ് കിട്ടുന്നത്. നല്ല ക്വാളിറ്റിയാണ്. പിന്നെ പച്ചപ്പ് ഇഷ്ട ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഈ ഒരു fencing തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇത് ഈ കാണുന്നത് ഏറ്റവും പുതുതായിട്ട് വന്നിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് പ്രീമിയം ലുക്കിൽ നമ്മുടെ ബാൽക്കണിയോ ടെറസോ ഒക്കെ മനോഹരമായിട്ട് പാർട്ടീഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കാം. ഇത് ഇതിൻ്റെ പേരെന്താ ഈ ഒരു ഐറ്റത്തിൻ്റെ?
Lattice sheet, sure,
Lattice sheet. Okay, ഇത് എത്ര കളറുണ്ട് ഇവിടെ?
twelve shades.
Okay, പന്ത്രണ്ട് കളറുണ്ട്. ഒരുപാട് കളറുണ്ട് അല്ലേ?
Yes,
ഒരുപാട് കളറുണ്ട്. നമ്മളിപ്പോൾ കാണുന്ന വൈറ്റ് ആണ്, കണ്ടില്ലേ? നല്ല മനോഹരമായ ഡിസൈനാണ്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഫ്ലെക്സിബിൾ ആണ് കേട്ടോ. നമുക്ക് എങ്ങനെ വേണോ ഫ്ലെക്സിബിൾ ഉണ്ടോ, നല്ല ഫ്ലെക്സിബിൾ ഉള്ള ഐറ്റം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ഡാമേജ് വരത്തില്ല. ഈ ഒരു ഷീറ്റ് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഷീറ്റ് ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു ഷീറ്റ് ഇത് എത്ര ഹൈറ്റിലാണ് വരുന്നത്? ഏതൊക്കെ ഹൈറ്റിലാണ് വരുന്നത്? ഈ ഒരു ഹൈറ്റിൽ മാത്രമാണോ?
four feet. ஆ ஃபோர் ஃபீட்.
നാലടിയിലാണ് വരുന്നത്.
ஆ
ഓക്കെ ഓക്കെ, അതിന് മുകളിലേക്കില്ല.
ஆ அதுக்கு மேலே இல்லை.
ആ ഓക്കെ, ഇത് ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ നാലടിയാണ് ഹൈറ്റ് വരുന്നത്. ഈ ഒരു ഷീറ്റ് നിങ്ങൾക്ക് ഒരുപാട് കളറിൽ ഇവിടുന്ന് വാങ്ങാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ ബാൽക്കണി അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ കൊടുത്തിട്ടുള്ള ആ ഒരു പെയിന്റ് ഉണ്ടാവുമല്ലോ, അതിനനുസരിച്ചുള്ള കളറിലുള്ള ഈ ഒരു ഷീറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനോഹരമായ രീതിയിൽ ഇതെല്ലാം റെഡിയാക്കി പാർട്ടീഷൻ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഈ ഒരു പ്രോഡക്റ്റിൻ്റെ കാര്യം മറക്കണ്ട, ഇതും ഏറ്റവും പുതുതായിട്ട് വന്നിട്ടുള്ള ഒരു അപ്ഡേഷനാണ്. ഇതിൻ്റെ ഇൻസ്റ്റാളിംഗ് ഒക്കെ എങ്ങനെയാണ്? ഈസി ആണോ?
ஈஸி.
ഈസിയാണ്.
ஸ்க்ரூயிங் ஜஸ்ட் ஸ்க்ரூ தான்
ഓക്കെ, ജസ്റ്റ് സ്ക്രൂ ചെയ്താൽ മതി, ചെയ്താൽ മതി അല്ലേ? ഓക്കെ, അപ്പോൾ ഈസി ടു ഇൻസ്റ്റാൾ ആണ് ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചും വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇവരെ വിളിച്ചാൽ മതി. ഇതിപ്പോൾ നമ്മൾ ഈസി ടു ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞു, പക്ഷേ എന്നാലും സ്വന്തമായിട്ട് ചെയ്യാൻ ബുദ്ധിമുട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവരോട് പറയാം. ഇവർ തന്നെ സൈറ്റിൽ വന്നിട്ട് കൃത്യമായിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും.
இன்ஸ்டால் செய்து install.
ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുമല്ലോ.
S.
Okay, തീർച്ചയായിട്ടും അവരൊന്ന് ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നതാണ്. നമ്മളിപ്പോൾ കണ്ടത് വൈറ്റ് ആണ്, ഇത് വരുന്നത് ഗ്രീൻ ആണല്ലേ? ഗ്രീൻ ഷെയ്ഡാണ് ഷെയ്ഡാണ്.
ம் green colour shade.
ഇതുപോലുള്ള പന്ത്രണ്ട് കളറിലാണ് ഈ ഒരു നെറ്റ് ഇവിടെ വരുന്നത്. അപ്പോൾ നിങ്ങളുടെ മനസ്സിന് ഇണങ്ങിയ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീടിനെ മനോഹരമാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു നെറ്റ് വെച്ച് സാധിക്കും. നമ്മുടെ ചെയിൻ ലിങ്ക് ഒക്കെ ചെയ്യുന്ന മെറ്റീരിയൽ, റോ മെറ്റീരിയൽ അല്ലേ? raw Material അത് നമുക്കിവിടെ ഹോൾസെയിലായിട്ട് കൊടുക്കാനുണ്ട് അല്ലേ?
Raw material raw material. ஆ எல்லாம் கொடு.
നമ്മളിവിടെ നിന്ന് കൊടുക്കുന്നുണ്ട്, സെയിൽ ചെയ്യുന്നുണ്ട്. ഇതിൽ എത്ര ടൈപ്പാണ് വരുന്നത്? എത്ര ക്വാളിറ്റിയാണ്?
த்ரீ டைப்ஸ்.
ഈ ഒരു കളർ കണ്ടിട്ട് ചോദിക്കുന്നതാണ്. യെല്ലോ വരുന്നുണ്ട്, റെഡ് വരുന്നുണ്ട്,
ஆ ப்ளூவும் இருக்குது.
ബ്ലൂ ഇருக்கு.
Yellow ninety G S M, red colour one twenty G S M, blue colour three hundred G S M.
Okay okay, ഇതാണ് ഏറ്റവും കൂടിയത്, ത്രീ ഹൺഡ്രഡ്.
ம் three hundred G S M better.
ഇതാണ് ഏറ്റവും better അല്ലേ? ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി എന്ന് പറയുന്നത് three hundred G S M ആണ്, G S M.
G S M.
Okay, അപ്പോൾ സ്ട്രോങ് ആയിട്ടൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങൾക്ക് ഇവിടെ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് കൊടുക്കുമല്ലോ, ചെയ്ത് കൊടുക്കും.
ஆ customise sizes height எல்லாமே கஸ்டமைஸ்டாக நம்ம ரன் பண்ணி கொடுத்துருவோம்.
ഓക്കെ, നിങ്ങളുടെ വീട്ടിൽ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് നോക്കുക എന്ന് പറഞ്ഞാൽ ഏത് ജി എസ് എമ്മിലുള്ള വയർ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളതെന്ന് നോക്കുക. ഇവിടെ എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഈ മുന്നൂറ് ജി എസ് എം വരുന്നതാണ്. ഇത് ഉപയോഗിച്ചാണ് ചെയിൻ ലിങ്ക് അവർ റെഡിയാക്കി തരുന്നത്. അപ്പോൾ നിങ്ങൾ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഏത് ജി എസ് എമ്മിലാണ് ഈ ചെയിൻ ലിങ്ക് fencing വേണ്ടത് അതിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ആ രീതിയിൽ, അപ്പോൾ അതിനനുസരിച്ച് ബഡ്ജറ്റ് മാറിക്കൊണ്ടിരിക്കും അല്ലേ? ബഡ്ജറ്റിൽ വേരിയേഷൻ വരും, വേരിയേഷൻ വരും.
அது கொஞ்சம் வேரியேஷன்.
പക്ഷേ തീർത്തും കസ്റ്റമൈസ്ഡ് ആയിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് നമുക്ക് fencing net ചെയ്യാൻ വേണ്ടി സാധിക്കും. നിങ്ങൾ ഇവിടെ വിളിച്ചിട്ട് ഈ ഒരു ത്രീ ഹൺഡ്രഡിൽ ചെയ്താൽ പോലും നിങ്ങൾക്ക് എന്താ നാട്ടിലെ വില വെച്ചിട്ട് എന്തുകൊണ്ട് ലാഭം ലാഭമായിരിക്കും അല്ലേ? നാട്ടിലെ വിലയേക്കാൾ കമ്മി പ്രൈസ് തന്നെ, കമ്മി പ്രൈസ്.
கம்மி ப்ரைஸு. ம்
നമുക്ക് ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെ അറിയാൻ പറ്റും? നമ്മൾ വാങ്ങുന്നത് നല്ല ക്വാളിറ്റി ആണെന്ന് എങ്ങനെ അറിയാൻ പറ്റും?
ஒயர்லேயே வந்து நமக்கு பிரிண்ட் வந்திருக்கும் சார்.
ഓക്കെ ഓക്കെ, ഇത് ഇതുപോലെ അല്ലേ?
ஆ Tata Wiron forming grade, how much M M, எத்தனை எம்எம் எல்லாமே வந்து பிரிண்ட் வந்திருக்கும்.
okay, എല്ലാവരും പ്രിന്റ്. ഓക്കെ ഓക്കെ, പ്രിന്റ് വരുന്നുണ്ട്, ഇതിലെല്ലാം പ്രിന്റ് വരുന്നുണ്ട്.
பிரிண்ட் வரும், எல்லாமே பிரிண்ட் வரும்.
ഓക്കെ, അപ്പോൾ നിങ്ങൾ ആ ഒരു ഇതിൽ നോക്കിയാൽ മതി, ആ ഒരു വയറിൽ കൃത്യമായിട്ടുണ്ടാവും, അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അതിൽ തന്നെ ഉണ്ടാവും. അങ്ങനെ നിങ്ങൾക്ക് അറിയാൻ പറ്റും എത്ര ജി എസ് എം ഉള്ള ഇതാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളതെന്ന് അല്ലേ?
ஆ
അപ്പോൾ ക്വാളിറ്റി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി എളുപ്പമാണ്. ഇതിൽ ഈ ഒരു ഇതിൽ തന്നെ അതിൻ്റെ പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഐറ്റത്തിൻ്റെ പേരെന്താ ഫെൻസിങ്ങിൻ്റെ?
Tata three D weld mesh.
Three D weld mesh.
Weld mesh.
Okay, ഇത് എവിടെയൊക്കെ യൂസ് ചെയ്യുന്നത്?
இது ப்ளே கிரவுண்ட்ஸ், இண்டஸ்ட்ரியல் fencing, அந்த அந்த மாதிரி எல்லா ஏரியாவுக்கும் நம்ம யூஸ் பண்ணிக்கலாம்.
ഓക്കെ, ഇത് ഇതും കണ്ടിട്ടുണ്ടാവും നമ്മുടെ പ്ലേ ഏരിയകളിലും അല്ലെങ്കിൽ കോർട്ടൊക്കെ, ഷട്ടിൽ കോർട്ടൊക്കെ അതിൻ്റെയൊക്കെ ചുറ്റും ഈ ഒരു ഐറ്റമാണ് വരുന്നത്. അപ്പോൾ ഇതും ഈസി ടു ഇൻസ്റ്റാൾ ആണല്ലേ? ഈസി ടു ഇൻസ്റ്റാൾ ആണ്.
Easy to install.
ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ചെന്ന് ചെയ്ത് കൊടുക്കില്ലേ? ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കില്ലേ?
நம்மளே இன்ஸ்டால் பண்ணி தரோம். இது டாட்டாவோட knotted fence.
Knotted fence.
Knotted fence நம்ம செயின் லிங்க் மாதிரியே இது வந்து ஒரு fencing material, Tata knotted fence.
Okay,
இது பார்த்தீங்கன்னா உங்களுக்கு டாட்டா ப்ராடக்ட். இது எல்லாமே பார்த்தீங்கன்னா உங்களுக்கு நாட்ஸ் இருக்கும் எல்லா இதுலேயுமே.
മുള്ളു കമ്പിയിൽ വരുന്നത് പോലെ അല്ലേ? നോട്ട്സ് ഉണ്ട്.
ஆ
ഓക്കെ ഓക്കെ. ഈ ഒരു fencing അധികം നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല.
ஃபோர் சைட் கன்சீல்ட்.
പക്ഷേ ഇത് കുറച്ചുകൂടെ സെക്യൂ ഇതാണല്ലേ?
ஆ செக்யூர்ட் செக்யூர்ட்.
ആ, സെക്യൂർ ആണിത്. ആ ഒരു നോഡും കൂടെ വരും, കണ്ടില്ലേ? മുള്ളു കമ്പിയിൽ വരുന്നത് പോലത്തെ നോഡും കൂടെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്.
இது நார்மல் ஒயர் இல்லை, நான் நம்ம நார்மல் ஜிஏ ஒயரு. இது high tension wire, high tension wire.
okay,
இப்போ ஏதாவது இது வெஹிக்கிள்ஸ் ஹிட் ஆனாலும் எந்த டேமேஜஸும் ஆகாது, Damage ஆகாது.
ഒന്നും ആകാതെ. ഓക്കെ ഓക്കെ, ഡാമേജ് ആകാതെ. Okay okay.
ഹായ്, വിനീത്.
പേര് വിനീത്. നാട്ടിലാണോ എന്ന് തോന്നിപ്പോകും. ഞാനിപ്പോൾ കോയമ്പത്തൂരിൽ അവരുടെ ഫാക്ടറിയിലാണ്. പക്ഷേ ദേ എവിടെ പോയാലും ഒരു മലയാളി ഉണ്ടാവുമെന്ന് പറയുന്നത് വെറുതെ അല്ല. ഈ ഒരു ഫാക്ടറിയുടെ സൂപ്പർവൈസറും ഒരു മലയാളിയാണ്. എത്ര വർഷമായി ഇവിടെ ഉണ്ട്?
ഞാൻ ഇവിടെ ഏഴ് വർഷമാണ്.
ഏഴ് വർഷമായിട്ട്. നമ്മൾ മുൻപൊരു വീഡിയോ ചെയ്തിരുന്നു, ഉപ്പിളപ്പാളയം അല്ലേ അത്?
അത് ഉപ്പിളിപ്പാളയം, അത് നമ്മുടെ main main branch.
ഇവരുടെ ഉപ്പിളിപ്പാളയം Main branch. അപ്പോൾ ആ ഒരു വീഡിയോയിൽ ഞാൻ ഇദ്ദേഹത്തെ അന്ന് പരിചയപ്പെട്ടത്. പക്ഷേ വീഡിയോയിലൊന്നും വന്നിട്ടില്ലായിരുന്നു. നമ്മൾ ആ ഒരു വീഡിയോ ഇട്ടപ്പോഴേക്ക് നമുക്ക് വേണ്ട സപ്പോർട്ടെല്ലാം അന്ന് ചെയ്തത് ഇദ്ദേഹമാണ്. പക്ഷേ വീഡിയോ വീഡിയോയിലൊന്നും വന്നിട്ടില്ല. ഇന്നിവിടെ വന്നപ്പോഴേക്ക് എന്തായാലും ഇദ്ദേഹത്തെ വീഡിയോയിൽ കാണിക്കണമെന്ന് എനിക്ക് തോന്നി. നമ്മുടെ കഴിഞ്ഞ വീഡിയോ റെസ്പോൺസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഭയങ്കര റെസ്പോൺസ് ഉണ്ടായിരുന്നു അത്. ആ നല്ലൊരു റീച്ചായ വീഡിയോ ആയിരുന്നു അത്.
ഒത്തിരി എൻക്വയറി ഉണ്ടായിരുന്നില്ലേ? ഓക്കെ.
ആ
അപ്പോൾ ഈ ഒരു വീഡിയോയിലും എല്ലാ സപ്പോർട്ടിനും ഇദ്ദേഹം കൂടെയുണ്ട്.
ഇതാണ് ഹൈ സെക്യൂരിറ്റി fencing. ഇത് നമ്മളിപ്പോൾ എയർപോർട്ട്, ആർമി ആ സ്ഥലത്തൊക്കെ യൂസ് ചെയ്യുന്നതാണിത്. ഇതിൽ നമ്മുടെ കയ്യിൽ രണ്ട് ടൈപ്പ് ഉണ്ട്. ഫോർ ഫിഫ്റ്റി എം എം ഉണ്ട്, സിക്സ് ഹൺഡ്രഡ് എം എം ഉണ്ട്. ഇതിപ്പോൾ നമുക്ക് വീടുകൾക്ക് യൂസ് ചെയ്യാം. ഓരോരുത്തരുടെ പ്രയോറിറ്റി ഇതൊക്കെ നോക്കിയിട്ട് ചെയ്യണത് മതിയാ.
തൊട്ട് കഴിഞ്ഞാൽ കൈ കയറി പോകും അല്ലേ?
ആ തൊട്ട് കഴിഞ്ഞാൽ കൈ കയറിപ്പോവും. ബ്ലേഡ് സൈസും ഉണ്ട് അതിൽ, ചെറുതുണ്ട് വലുതുമുണ്ട്.
വരുന്നുണ്ട് കസ്റ്റമർ പറയുന്ന രീതിയിലല്ലേ ചെയ്ത് കൊടുക്കാം.
പറയുന്ന രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കും. ഇത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന ടൈപ്പ് തന്നെയാണ്.
ഓക്കെ, ഇത് fencing ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല.
ഏ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല.
ആരായാലും ഒന്ന് പേടിക്കും.
ആ ഇത് ഫോർ എം എം തിക്നെസ് വയറാണ്. ഇത് എട്ട് കെ ജി എന്ന് പറയുന്നത്. ഇത് നമ്മളിപ്പോൾ ചെയിൻ ലിങ്കിന് നമ്മൾ കൊടുക്കുന്നതാണ്. മുകളിലൊരു ലൈനായിട്ട് ഇത് കൊടുക്കും. എന്തിനാ കൊടുക്കണമെന്ന് വെച്ചപ്പോൾ നമ്മൾ തെങ്ങ് മറുമ്പ് അങ്ങനെ ഉണ്ടെങ്കിൽ ഇപ്പോൾ പട്ട വീഴാന്ന് വെച്ചാലും ഈ കമ്പിയും തട്ടി തെറിച്ചോളും. അപ്പോൾ ഫെൻസിങ്ങിന് എന്ത് ഒരു ഡാമേജും വരില്ല.
അപ്പോൾ ഇതാണ് നമ്മുടെ മെഷീൻസ് അല്ലേ?
ஆமாம் சார், மிஷின்ஸ்
ഇതെല്ലാം റെഡിയാക്കുന്ന മെഷീനുകൾ അല്ലേ? ഓക്കെ, അപ്പോൾ ഇവിടെയാണ് എല്ലാം മാനുഫാക്ചർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു പ്രൈസിൽ നിങ്ങൾ തരാൻ വേണ്ടി സാധിക്കുന്നത്. ഇനി ഒരു കാര്യം എടുത്തു പറയാം, നിങ്ങൾ എത്ര ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ അത് എത്ര ക്വാണ്ടിറ്റി കുറവാണെങ്കിലും എത്ര ക്വാണ്ടിറ്റി കൂടുതലാണെങ്കിലും നമുക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ ഈ ഒരു ഫാക്ടറിയിൽ നിന്ന് ഡെലിവറി ചെയ്യാൻ സാധിക്കും അല്ലേ?
டெலிவரி செய்கிறோம்.
ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സാധാരണ എല്ലാവരും മിനിമം ഒരു ക്വാണ്ടിറ്റി വെച്ചിട്ടുണ്ടാവും. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ എത്ര കുറഞ്ഞ ക്വാണ്ടിറ്റി ആയാലും ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവർ അയച്ചു തരും. നിലവിൽ കേരളത്തിലേക്ക് ഒരുപാട് അവർ അയക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡെലിവറിയുടെ കാര്യത്തിൽ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. വെറുതെ വന്നൊരു വീഡിയോ ചെയ്തിട്ട് പോയിട്ട് ആർക്കും വീഡിയോ കാണുന്ന ആർക്കും ഒരു ഉപകാരം ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ചെയ്യുന്നത് ഡെലിവറി സൗകര്യമുള്ള ഒരു ഫാക്ടറി തന്നെയാണ് പരിചയപ്പെടുത്തുന്നത്. കേരളത്തിലേക്ക് എത്ര ക്വാണ്ടിറ്റി ആണെങ്കിലും എത്ര ഹെവി ആണെങ്കിലും എത്ര കുറഞ്ഞ ക്വാണ്ടിറ്റി ആണെങ്കിലും അയക്കാൻ സമ്മതിച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് അയക്കാമല്ലോ, അയച്ചു കൊടുക്കാമല്ലോ, ഡെലിവറി ചെയ്ത് കൊടുക്കാം.
ஆ டெலிவரி செய்து தரோம்.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കോവൈ ഗ്രൂപ്പിന്റെ വിശേഷങ്ങൾ. മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.